D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം അവസാനത്തോടെയാണ് സർക്കാർ വയോജന കമ്മീഷൻ രൂപീകരിച്ചത്. അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് കമ്മീഷൻ രൂപീകരിച്ചിരിക്കുന്നത്. നിലവിൽ അറുപത് വയസ്സ് കഴിഞ്ഞ റേഷൻ കാർഡിൽ പേരുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിരവധി ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലും നൽകി വരുന്നുണ്ട്. നിങ്ങൾക്ക് അപേക്ഷ വെച്ച് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികളിൽ നിന്ന് നേടിയെടുക്കാവുന്ന പ്രധാന ആനുകൂല്യങ്ങൾ ഏതൊക്കെയെന്ന് വീഡിയോയിലൂടെ വിശദീകരിക്കാം. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ വീടുകളിൽ അറുപത് വയസ്സ് കഴിഞ്ഞ റേഷൻ കാർഡിൽ പേരുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ധനസഹായം ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. പ്രധാനപ്പെട്ട എട്ടോളം പദ്ധതികളാണ് പറയുന്നത്. അതിലൊന്നാമത്തേത് അറുപത് വയസ്സ് കഴിഞ്ഞ ബി പി എൽ റേഷൻ കാർഡിൽ പേരുള്ളവർക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി, അതായത് കേടായ പല്ലുകളൊക്കെ മാറ്റി പുതിയത് സ്ഥാപിക്കുന്നതിനു വേണ്ടി പതിനായിരം രൂപയുടെ സാമ്പത്തിക സഹായം അനുവദിക്കുന്ന Mandhahasam പദ്ധതിയാണ്. സാമൂഹ്യനീതി വകുപ്പാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സുനീതി എന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ പോർട്ടലിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ അപേക്ഷകൾ സമർപ്പിക്കാം. റേഷൻ കാർഡ്, വരുമാനരേഖ, മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. അർഹതയുള്ളവരെല്ലാം ഇപ്പോൾ തന്നെ അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. പ്രായം കൂടുതലുള്ളവർക്ക് സ്കീമിൽ മുൻഗണന ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ പദ്ധതി അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഷുഗറൊക്കെ ചെക്ക് ചെയ്യുന്നതിന് ഗ്ലൂക്കോമീറ്ററുകൾ സൗജന്യമായി നൽകുന്ന Vayomadhuram പദ്ധതിയാണ്. ഈ സ്കീമിലേക്ക് ബന്ധപ്പെട്ട medical board certificate, B P L ration കാർഡിന്റെ പകർപ്പ്, അതോടൊപ്പം മറ്റനുബന്ധ രേഖകളൊക്കെ ഹാജരാക്കിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സാമൂഹിക നീതി വകുപ്പിന്റെ സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതി തന്നെയാണിതും. അതിനാൽ തന്നെ സുനീതി പോർട്ടൽ വഴിയാണ് ഈ പദ്ധതിയിലേക്കും അപേക്ഷ സമർപ്പിക്കേണ്ടത്. കേരളത്തിലെ വയോജനങ്ങളിൽ ഭൂരിഭാഗം പേർക്കും പ്രമേഹ രോഗമുള്ളതിനാൽ തന്നെ സൗജന്യമായി ഗ്ലൂക്കോമീറ്ററുകൾ പദ്ധതിയിലൂടെ നൽകുന്നത് വളരെ ആശ്വാസകരമായിരിക്കും. മറ്റ് പ്രധാനപ്പെട്ട പദ്ധതികൾ നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിൽ ഇപ്പോൾ അപേക്ഷകൾ വിളിച്ച് അതിന്റെ ആനുകൂല്യ വിതരണം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി ഊന്നുവടി, കട്ടിൽ, കമ്പിളി പുതപ്പ് തുടങ്ങിയവ സൗജന്യമായി വിതരണം ചെയ്യുന്നതാണ്. ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമാണ് എല്ലാ വർഷവും ഇത് നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് ഗ്രാമസഭകളൊക്കെ വിളിച്ചു ചേർത്ത് ഓരോ വാർഡിലും കൃത്യമായി അർഹതപ്പെട്ടവരുടെ കയ്യിൽ ഫോമുകൾ എത്തിച്ച് ആ ഫോമുകൾ വഴിയാണ് കൃത്യമായി മാർക്കിട്ട് ഈ ആനുകൂല്യങ്ങളുടെ വിതരണം നടത്തുന്നത്. മുൻപ് ഈ ആനുകൂല്യം ലഭിച്ചവർക്ക് ഒരിക്കൽ കൂടി ഇത് ലഭിക്കുന്നതല്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. പുതുതായി അപേക്ഷ വയ്ക്കുന്നവർക്കാണ് മുൻഗണന. അതോടൊപ്പം ഭിന്നശേഷിക്കാർക്കും തീരെ അവശത അനുഭവിക്കുന്നവർക്കും വീൽ ചെയറും മറ്റ് സഹായ ഉപകരണങ്ങളുമൊക്കെ നൽകുന്നതിന് വേണ്ടിയുള്ള ക്യാമ്പുകളും വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ക്രമീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തുകളുടെയൊക്കെ ഏകോപനത്തിൽ മൂന്ന് വീലുള്ള സ്കൂട്ടറിന്റെ വിതരണമൊക്കെ നടക്കുന്നുണ്ട്. അത്തരത്തിൽ ഭിന്നശേഷി നേരിടുന്നവർക്കും തീരെ അവശത നേരിടുന്നവർക്കുമൊക്കെ വിവിധ ആനുകൂല്യ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്.
ഈ സ്കീമുകളൊക്കെ എല്ലാ വർഷവും ഉള്ളതാണ്. പഞ്ചായത്തുകൾ വഴിയൊക്കെയാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അതിനാൽ നിങ്ങളുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പദ്ധതികളുടെ വിശദാംശങ്ങൾ അറിയുവാൻ ശ്രദ്ധിക്കുക. തദ്ദേശ തിരഞ്ഞെടുപ്പുകളൊക്കെ വരുന്ന സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പിന് മുൻപായി തന്നെ എല്ലാ പദ്ധതികളുടെയും ആനുകൂല്യ വിതരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനു വേണ്ടി സഹായിക്കുന്ന പദ്ധതിയാണ് നവജീവൻ എന്നാണ് പദ്ധതിയുടെ പേര്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് നവജീവൻ പദ്ധതി നടപ്പിലാക്കുന്നത്. തൊഴിൽ കാർഡ് എടുത്ത ശേഷം അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. നിലവിൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിലൂടെ അൻപതിനായിരം രൂപ വരെ വായ്പാ സഹായമായി നൽകും. ഈടൊന്നുമില്ലാതെ തന്നെ ലഭിക്കുന്ന സഹായമായതിനാൽ തന്നെ ഗുണഭോക്താക്കൾക്ക് ഇത് വലിയൊരു ആശ്വാസമായിരിക്കും. അതോടൊപ്പം ഈ തുകയിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ സബ്സിഡിയായിട്ടാണ് അനുവദിക്കുന്നത്. അപ്പോൾ സ്വയം തൊഴിലൊക്കെ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഇത് പ്രയോജനപ്പെടുത്തുക. ഇനി അടുത്തത് നമ്മുടെ വീടുകളിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വിവിധ അസുഖങ്ങൾ ബാധിച്ച് വലിയ സാമ്പത്തിക ബാധ്യതകൾ നേരിടുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം അഭ്യർത്ഥിക്കുവാൻ സാധിക്കുന്നതാണ്. A P L, B P L വ്യത്യാസമില്ലാതെ തന്നെ ഇത്തരത്തിൽ സഹായം അഭ്യർത്ഥിക്കുവാൻ സാധിക്കും. ഇതിനായി ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷിക്കാം. നമുക്ക് ആവശ്യമാകുന്ന ചികിത്സാ ചിലവുകൾ സർക്കാർ ഒരു നിശ്ചിത തുക വീതം അനുവദിക്കും. പദ്ധതിയുടെ കൂടുതൽ അറിയിപ്പുകൾക്കായി ഓൺലൈൻ സർവീസ് സെന്ററുകളെ സമീപിച്ചാൽ മതിയാകും. അടുത്തത് പെൻഷൻ ധനസഹായ പദ്ധതിയാണ്. അറുപത് വയസ്സ് കഴിയുമ്പോൾ തന്നെ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. പെൻഷന് അപേക്ഷ വെച്ച് അത് അപ്രൂവ് ആവാൻ കാലതാമസമൊക്കെ എടുക്കുന്നതിനാൽ അറുപത് വയസ്സ് കഴിയുമ്പോൾ തന്നെ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഓരോ മാസവും ആനുകൂല്യം ലഭിക്കുക. Ration card, bank details, Aadhaar, വരുമാന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ വിവിധ രേഖകൾ ഹാജരാക്കി വേണം അപേക്ഷിക്കാൻ. ഗുണഭോക്താവിന്റെ ഫോട്ടോയും മൊബൈൽ നമ്പർ ഉൾപ്പെടെ നൽകണം. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ അപേക്ഷ വയ്ക്കാവുന്നതാണ്. അപ്പോൾ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരും ഈ ആനുകൂല്യ പദ്ധതികളെ പറ്റി അറിയുക. അർഹതയുള്ളവർ അപേക്ഷ വെച്ച് ആനുകൂല്യം വാങ്ങുവാനും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.